ചെറുപുഴയിൽ എക്യുമെനിക്കൽ കരോൾ നടത്തി. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ചെറുപുഴയിൽ എക്യുമെനിക്കൽ കരോൾ നടത്തി. cherupuzha സെന്റ് മേരീസ് പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കരോൾ cherupuzha ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. വിവിധ പള്ളികളിൽ നിന്നുള്ള വൈദികർ, സിസ്റ്റേഴ്സ്, സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ കരോളിൽ പങ്കാളികളായി. ബാൻഡ് മേളം, സാന്താക്ലോസ്, നിശ്ചല ദൃശ്യങ്ങൾ, കരോൾ ഗാനങ്ങൾ എന്നിവയുമുണ്ടായിരുന്നു.
ആവശ്യം വരുന്നിടത്ത് വണ്ടികൾ കടത്തി വിടുക മാത്രമേ അവിടുന്ന് ലൈനിൽ പോകാൻ. ലൈനപ്പ് ഇങ്ങനെയായിരിക്കും. ഏറ്റവും ആദ്യം.
AKCC Global Director Reverend Doctor Philip Kaviyil Christmas സന്ദേശം നൽകി.
ഈശോയുടെ തിരുപ്പിറവിയുടെ ഹൃദ്യമായ ആശംസകൾ ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ ഏറ്റവും ആത്മാർത്ഥമായി നേരുകയാണ്. ഈ cherupuzha പ്രദേശത്തുള്ള വിവിധ സഭാവിഭാഗങ്ങളിലെ ക്രൈസ്തവര് ഒരുമിച്ച് ഇന്ന് ചെറുപുഴയുടെ രാജവീഥികളിലൂടെ നടത്തിയ ഈ ക്രിസ്മസ് കരോൾ ഗാനവും ആലപിച്ചുള്ള പ്രദക്ഷിണം, അതിനുശേഷം ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥനാപൂർവം തിരുവചനം കേട്ടത് ഒക്കെ ലോകത്തിന് ഒരു സന്ദേശം നൽകുവാൻ വേണ്ടിയാണ്. ഈ സന്ദേശമാണ് ഞാൻ നിൽക്കുന്നതിൻ്റെ പിറകിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്തുവിൽ നമ്മൾ ഒന്നാണ് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിൽ ഒന്നാണ്.
യേശു ക്രിസ്തു അല്ലെങ്കിൽ ഈശോ മിശിഹ ആരാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രഥമമായ ചോദ്യം. നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മുടെ വിശ്വാസമനുസരിച്ച് ദൈവത്തിന്റെ പുത്രനാണ് ഈശോ മിശിഹ. അപ്പൊ രക്ഷ എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി എന്തായിരിക്കും? രക്ഷ എന്ന് പറഞ്ഞാൽ ദൈവത്തോടു കൂടെ ഒന്നായിരിക്കുന്ന അവസ്ഥയാണ് രക്ഷ.
cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, cherupuzha സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ വർഗീസ് താന്നിക്കാക്കുഴി, cherupuzha ജെറുശലേം മാർത്തോമ പള്ളി വികാരി ഫാദർ ബിനു ജേക്കബ് തോമസ്, കോഴിച്ചാൽ സെന്റ് ജോർജ് യാക്കോബായ പള്ളി വികാരി ഫാദർ MC പൗലോസ്, കത്തോലിക്ക കോൺഗ്രസ് cherupuzha ഫൊറോന director father Thomas Poovanpuzha, Cherupuzha saint Mary's ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറക്കൽ, സാജു പുത്തൻപുര എന്നിവർ പ്രസംഗിച്ചു. വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികർ പ്രാർത്ഥന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് കോഴിച്ചാൽ വികാരി റവറന്റ് ഫാദർ മാത്യു കോയിപ്പുറമച്ചനെയും പോലീസ് അധികാരികളെയും ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
St. George Malankara Catholic Church, Cherupuzha, for the Bible reading.
യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും കന്യകാ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.